அனைவருக்கும் வணக்கம் எங்கள் ஜேசு ராஜன் என்று பிறந்த நாள் எங்கள் ராயாதி ராஜன் என்று மறந்தனா எங்கள் தேசு ராஜன் என்று பிறந்த நாள் எங்கள் ராயாதி ராஜன் என்று மறந்தனா சந்தனா தன்னன தானா தந்தனா தன்னன தானா உலகம் സത്തിരത്തെ നാടി വന്ന ദേനയാ തങ്ങളെസയാ ഉരഗമങ്ങമേടമിർക്കോരങ്ങം വളർിച്ച സത്തിരത്തെ നാടി വന്ന ദേനയാ തങ്ങളെസയാ ഉരഗമങ്ങമേടമിർക്കോരങ്ങം വളർിച്ച സത്തിരത്തെ നാടി വന്ന ദേനയാ തങ്ങളെ േശു രാജൻ്റെ പിറന്നാൾ എങ്ങൾ രായാദി രാജൻ മലന്നാൾ എങ്ങുരാജൻ പിറന്നാൾ എങ്ങൾ രായാധി രാജൻ മലന്നദേശുരാജൻ പിറന്നാൾ എങ്ങൾ രായാദീ രാജൻ മലന്നദേശുരാജൻ പിറന്നാൾ Rita. E...